Traders, market open ആയിട്ടുണ്ട്. മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് ഞാനൊരു എൻട്രി എടുത്തിട്ടുണ്ട്. ഫിഫ്റ്റി നയൻ തൗസൻഡിൻ്റെ കോൾ ഓപ്ഷനാണ് ബൈ ചെയ്തിരിക്കുന്നത്. വൺ സീറോ ഫൈവ് ക്വാണ്ടിറ്റി ഒരു four twenty eight point nine സീറോയിൽ നമുക്കൊരു ആവറേജ് ബൈയിങ് പ്രൈസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഇപ്പോൾ ചെറിയൊരു ലോസ് റൺ ചെയ്യുന്നുണ്ട്. എനിക്ക് ഇവിടുന്ന് കണ്ടിന്യൂസ് ഒരു അപ്സൈഡ് മൊമെൻറ്റം നടക്കാൻ ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അതാണ് ഇവരുടെ ഒരു ട്രേഡിൽ ഞാൻ എക്സിക്യൂട്ട് ചെയ്തത്. ആവറേജ് ബൈയിങ് പ്രൈസായിട്ട് four twenty eight point nine zero ആണ് കിട്ടിയത്. നമ്മൾ Trade എടുത്തിട്ട് ഇപ്പോൾ നമുക്ക് എഗനിസ്റ്റ് ആയിട്ടാണ് മാർക്കറ്റ് ചെറിയൊരു ഒരു ടു ത്രീ പോയിൻറ്റ്സിൻ്റെ ഒരു മൊമെൻറ്റം നമുക്ക് എഗനിസ്റ്റ് ആയിട്ടാണ് മാർക്കറ്റിൽ നടക്കുന്നത്. ഫിഫ്റ്റി നയൻ തൗസൻഡിൻ്റെ കോൾ ഓപ്ഷനാണ് ബൈ ചെയ്തിരിക്കുന്നത്. ഒരു റൗണ്ട് നമ്പറിൻ്റെ അവിടെ പോയാണ് നമ്മളിപ്പോൾ ബൈ ചെയ്തിരിക്കുന്നത്. സോ ആ റൗണ്ട് നമ്പറിൻ്റെ ഇതിൻ്റെ ഒരു സൈക്കോളജി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റൗണ്ട് നമ്പറിൻ്റെ അടുത്ത് മാർക്കറ്റിൽ ഒരുപാട് സെല്ലേഴ്സ് വരും, അവരുടെ ഒരു ട്രാപ്പ് മേളിലുണ്ടാവും എന്നുള്ളൊരു അസംഷനിലാണ് ഞാൻ അവിടെ സെല്ല് ചെയ്തിരിക്കുന്നത്, സോറി ബൈ ചെയ്തിരിക്കുന്നത്. ഏതായാലും നമുക്ക് റിസ്ക് എടുക്കണ്ട. നമ്മൾ ഇനി തെറ്റാണെങ്കിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് കൊടുത്ത് നമുക്ക് മാർക്കറ്റിൽ നിന്നിറങ്ങാം. നമുക്ക് ചെറിയൊരു സ്റ്റോപ്പ് ലോസേ ഉള്ളൂ. ഫോർ ഡബിൾ വണ്ണും ഫോർ വൺ ടൂവും ട്രിഗർ വന്നിട്ട് ഒരു തൗസൻഡ് ഓക്കെ ജസ്റ്റ് ഓക്കെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ട്രേഡേഴ്സ്, അത്യാവശ്യം നമുക്ക് എഗനിസ്റ്റ് ആയിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ വെറുതെ ഒരു റൗണ്ട് നമ്പറിൻ്റെ അവിടെ പോയി ചുമ്മാ സെല്ല് ചെയ്യുകയല്ലായിരുന്നു. നമ്മുടെ സെറ്റപ്പ് ഫോം ആയതിനു ശേഷം ആ ഒരു ഏരിയയിൽ നമ്മളുടെ സെറ്റപ്പ് ഫോം ആയതിനു ശേഷം മാത്രമാണ് നമ്മൾ നമ്മളുടെ ട്രേഡിൽ എൻട്രി എടുത്തത്. ഏതായാലും നമുക്ക് നോക്കാം. നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഏതായാലും ഇൻടാക്റ്റ് ആണ്. ഓ തൗസൻഡ് റുപ്പീസിൻ്റെ അടുപ്പിച്ച് ലോസ് റൺ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു ബയേഴ്സ് സോറി സെല്ലേഴ്സിനെ വീണ്ടും അട്രാക്റ്റ് ചെയ്യാൻ മാർക്കറ്റ് ചെറിയൊരു ഡിപ്പ് തന്നിട്ട് മേളിലേക്ക് പോയാലും നമ്മൾ ആ ഒരു ട്രാപ്പിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് കൊടുത്ത് ഇറങ്ങേണ്ടി വരും. ഏതായാലും നോക്കാം ട്രേഡേഴ്സ്, നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണ് മാർക്കറ്റിൻ്റെ ബിഹേവിയർ എന്ന്. നമ്മൾ പറഞ്ഞ പോലെ റൗണ്ട് നമ്പറിൻ്റെ അവിടുന്ന് സെല്ലേഴ്സിനെ അട്രാക്റ്റ് ചെയ്യണമെങ്കിൽ മാർക്കറ്റ് ചെറിയൊരു ഡിപ്പ് എടുത്താൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് വളരെ ചെറുതാണ്. പക്ഷേ നമ്മൾ according to our stop loss അല്ലെങ്കിൽ അക്കോർഡിംഗ് ടു our സ്റ്റഡീസാണ് നമ്മൾ നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ കീപ്പ് ചെയ്തിരിക്കുന്നത്. നമുക്കിനിപ്പോൾ അതിൽ വലിയൊരു സ്റ്റോപ്പ് ലോസ് കൊടുക്കുന്നതിൽ അർത്ഥമില്ല. ഏതായാലും വെയിറ്റ് ചെയ്ത് നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു തൗസൻഡ് റുപ്പീസിൻ്റെ അടുപ്പിച്ച് ഇപ്പോൾ ഒരു ലോസ് റൺ ചെയ്യുന്നുണ്ട്. എഗെയിൻ നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പ്ലാൻ എഗെയിൻ ഒരു ട്രേഡിലും കൂടെ എൻട്രി എടുക്കാമെന്നാണ്. ഒരു നെക്സ്റ്റ് ഏതെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി കാണുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഏതായാലും ചെറിയൊരു ലോസ് റൺ ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്. ഈ ഒരു ട്രേഡിൽ നമുക്ക് ലോസ് വരുവാണെങ്കിൽ ഏകദേശം ഒരു ടു തൗസൻഡ് റുപ്പീസിൻ്റെ അടുപ്പിച്ച ഒരു ലോസ് ഉള്ളൂ. നമ്മൾ ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഫൈവ് തൗസൻഡ് പ്ലസിൻ്റെ ഒരു പ്രോഫിറ്റാണ് ബുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ഈ ഒരു ട്രേഡിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താലും എഗെയിൻ നമുക്ക് ഫേവറായിട്ടൊരു മൊമെൻറ്റം വരുന്നുണ്ട്. ഇനിയിപ്പോൾ എഗനിസ്റ്റ് നമുക്ക് എഗനിസ്റ്റ് ആയിട്ടാണ് മൂവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഏതായാലും റെഡിയാണ്, ഇൻടാക്റ്റ് ആണ്. ഫിഫ്റ്റി നയൻ തൗസൻഡിൻ്റെ കോൾ ഓപ്ഷനാണ് നമ്മൾ ബൈ ചെയ്തിരിക്കുന്നത്. നോക്കാം ഇന്ന് എങ്ങനെയാണ് മാർക്കറ്റാണെങ്കിൽ ഓൾ ടൈം ഹൈയിലും എത്തിയിട്ടുണ്ട് ജസ്റ്റ്. അപ്പോൾ ഇവിടെ ഒരുപാട് സെല്ലേഴ്സ് ഇങ്ങനെ ഓൾ ടൈം ഹൈയിൽ എത്തുന്ന സമയത്ത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെല്ലേഴ്സിനെ ട്രാപ്പ് ചെയ്യും. കാരണം ഓൾ ടൈം ഹൈയിലാണ്, ഇവിടുന്ന് സെല്ല് ചെയ്യൂ സെല്ല് ചെയ്യൂ സെല്ല് ചെയ്യൂ എന്നും പറഞ്ഞ് ഒരുപാട് പേര് സെല്ലേഴ്സ് ആക്ടിവേറ്റ് ആവും. സോ അങ്ങനെയുള്ളവരുടെ സ്റ്റോപ്പ് ലോസ് ആണ് നമ്മൾ എയിം ചെയ്തിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ്. ട്രേഡേഴ്സ്, ഞാൻ അടുത്തൊരു ട്രേഡിൽ എൻട്രി എടുത്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് വീണ്ടും മാർക്കറ്റ് മേളിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ സെയിം സ്ട്രൈക്ക് പ്രൈസിൽ ദാ നമ്മുടെ ഓർഡർ ബുക്ക് ഫോർ തേർട്ടി എയ്റ്റിലാണ് നമുക്കിപ്പം എൻട്രി കിട്ടിയിരിക്കുന്നത്. ഒരു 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 ടു തൗസൻഡിൻ്റെ ഇപ്പോൾ ഒരു ചെറിയൊരു ലോസ് റൺ ചെയ്യുന്നുണ്ട്. മാർക്കറ്റ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് വീണ്ടും മേളിലേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് ഞാൻ നമ്മളുടെ ഒരു ട്രേഡിൽ എൻട്രി എടുക്കുമായിരുന്നു. Same strike price fifty nine തൗസൻഡിൻ്റെ call option, one same quantity one zero five quantity, average buying പ്രൈസായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന four thirty three point nine ത്രീയിലാണ്. ഇപ്പോൾ ചെറിയൊരു four thirty five four thirty six റേഞ്ചിൽ ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റ് ട്രേഡിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഒരു ഡിപ്പ് എടുത്ത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുമായിരുന്നു. ഫോർ വൺ ടൂവിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു. അവിടുന്ന് മാർക്കറ്റ് വീണ്ടും മേളിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ജസ്റ്റ് ഒരു അപ്സൈഡ് മൊമെൻറ്റം കാണിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ നമ്മളുടെ ട്രേഡിൽ എൻട്രി എടുക്കുമായിരുന്നു. ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു two thousand three hundred two thousand two ഹൺഡ്രഡിൻ്റെ അടുപ്പിച്ച് ഇപ്പോൾ ലോസ് റൺ ചെയ്യുന്നുണ്ട്. ഏതായാലും നമുക്ക് റിസ്ക് എടുക്കണ്ട, നമുക്ക് ആദ്യം തന്നെ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് കൊടുത്തിട്ടേക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ചാർട്ടിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തും വെക്കാം. എക്സിറ്റ് സ്റ്റോപ്പ് ലോസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഫോർ വൺ എയ്റ്റും ട്രിഗർ വന്നിട്ട് ഫോർ വൺ നയനും ജസ്റ്റ് ഒരു രൂപ കൂട്ടിയിട്ട് ഫോർ വൺ നയനും കൊടുക്കുക. ഇപ്പോൾ ഒരു ടു തൗസൻഡ് അടുപ്പിച്ചിപ്പോൾ ലോസ് റൺ ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രീമിയത്തിൻ്റെ ചാർട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നമ്മളുടെ എൻട്രിയും എക്സിറ്റും സ്റ്റോപ്പ് ലോസും കൂടെ ജസ്റ്റ് ഒന്ന് പ്ലേസ് ചെയ്തേക്കാം. പ്രീമിയത്തിൻ്റെ chart day five minute candle right. Okay, നമ്മൾ Trade എടുത്തപ്പോൾ തന്നെ അത് വലിയൊരു റെഡ് ക്യാൻഡിൽ ഫോമായി വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു റെഡിഷ് ക്യാൻഡിൽ. ഓക്കെ, ഓ ഇത് ടാർഗറ്റ് പ്ലേസ് ചെയ്യേണ്ട ആവശ്യം വരില്ല എന്ന് തോന്നുന്നു. ത്രീ തൗസൻഡ് അടുപ്പിച്ച് ലോസ് ആവാ ഓ ത്രീ തൗസൻഡ് റുപ്പീസിൻ്റെ ലോസ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ടാർഗറ്റ് വെക്കേണ്ട കാര്യം വരുമെന്ന് തോന്നുന്നില്ല. Trade എടുക്കാൻ കാത്തിരിക്കുമായിരുന്നു തോന്നുന്നു നമുക്ക് എഗനിസ്റ്റായിട്ട് മൂവ് ചെയ്യാൻ. ഏകദേശം ഇതാണ് ട്രേഡേഴ്സ്, ഏകദേശം അല്ല, അതാണ് എക്സാക്ട്ലി നമ്മളുടെ ഒരു സ്റ്റോപ്പ് ലോസ്. നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് എക്സാക്ട്ലി ഒരു ഫിഫ്റ്റി പോയിൻറ്റ്സിൻ്റെ. ഇനിയിപ്പോൾ നോക്കണ്ടെന്ന് തോന്നുന്നു. മാർക്കറ്റ് എക്സാക്ട്ലി നമ്മൾ Trade എൻട്രി എടുത്ത ഉടനെ നമുക്ക് എഗനിസ്റ്റായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു റെഡ് ക്യാൻഡിൽ തന്നെ ഫോം ആവുന്നുണ്ട്. നമ്മൾ Trade എടുത്ത ഉടനെ ഒരു ത്രീ തൗസൻഡ് പ്ലസിൻ്റെ ഒരു ത്രീ തൗസൻഡ് അടുപ്പിച്ചിപ്പോൾ ലോസ് റൺ ചെയ്യുന്നുണ്ട്. Just few points just few points away from our stop loss എന്ന് പറയുന്ന സാധനമാണ് ആ ഒരു ക്യാൻഡിൽ. നമ്മൾ എൻട്രി എടുത്ത ക്യാൻഡിൽ തന്നെ നമ്മളുടെ stop loss four three thousand three hundred four one എയ്റ്റും four one നയനുമാണ്. നമ്മൾ എൻട്രി എടുത്ത ക്യാൻഡിൽ തന്നെ നമ്മളുടെ സ്റ്റോപ്പ് ലോസായി മാറുന്നതാണ്. ഓക്കെ, എനിവൈസ് ഇതിപ്പോൾ സ്റ്റോപ്പ് ലോസ് ആണ് ഹിറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി Trade എടുക്കില്ല ട്രേഡേഴ്സ്. കാരണം പിന്നെ ഇനിയിപ്പം ഇനിയിപ്പോൾ Trade എടുത്തുകൊണ്ട് കാര്യമില്ല. നമ്മൾ ചിന്തകളും നമ്മൾ വിചാരിക്കുന്നതെല്ലാം തെറ്റായിട്ടാണ് പോകുന്നത്. സോ ഓക്കെ, ഇന്നത്തെ Trade പെട്ടെന്ന് അവസാനിപ്പിക്കുന്നു. ജസ്റ്റ് ഒരു ഫ്യൂ പോയിൻറ്റ്സ് മാത്രം. ഫോർ നയൻറ്റീനിലാണ് നമ്മ ഫോർ ട്വൻറ്റി ഫോർ നയൻറ്റീനും ഫോർ എയ്റ്റീനുമാണ് നമ്മൾ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് വച്ചിരിക്കുന്നത്. ജസ്റ്റ് ഇപ്പോൾ ഒരു ഫോർ ട്വൻറ്റി ഫോർ ട്വൻറ്റിയാണ് ക്യാൻഡിലിൻ്റെ ലോ കാണിച്ചത്.
ഒരു ത്രീ തൗസൻഡിൻ്റെ അടുപ്പിച്ച് പ്രോഫിറ്റ് സോറി ലോസ് റൺ ചെയ്യുന്നുണ്ട്. ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് റിജക്ഷനായി വരുന്നുണ്ട്. ക്യാൻഡിൽ റിജക്ഷനായി കിട്ടിയാൽ ഓക്കെ ഫൈൻ. നമ്മൾ എക്സാക്ട്ലി നമ്മളുടെ പ്രോപ്പർ സ്റ്റോപ്പ് ലോസ് നമ്മൾ പ്രോപ്പർ സ്റ്റോപ്പ് ലോസ് ആണ് വെച്ചിരിക്കുന്നത്. നേരത്തെയും നമ്മുടെ പ്രോപ്പർ സ്റ്റോപ്പ് ലോസ് ആയിരുന്നു. പക്ഷേ മാർക്കറ്റ് ഡിപ്പ് എടുത്തതിൻ്റെ ഓക്കെ ഫൈൻ, നല്ലൊരു റിജക്ഷൻ ക്യാൻഡിലായി മാറുന്നുണ്ട് ട്രേഡേഴ്സ്. ഞാൻ വിചാരിച്ച് ഇതോടെ പരിപാടി തീർന്ന് ആ സിസ്റ്റം ക്ലോസ് ചെയ്തേക്കാമെന്ന്. ഓക്കെ, അത്യാവശ്യം നല്ലൊരു റെഡ് ക്യാൻഡിലായിരുന്നു ഫോം ആയത്. അത് വീണ്ടും ഒരു റിജക്ഷൻ ക്യാൻഡിലായിട്ട് മാറിയിട്ടുണ്ട്. എഗെയിൻ ഒരു okay green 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 okay. ഏതായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം ട്രേഡേഴ്സ്, എന്നിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ട്രേഡേഴ്സ്, മാർക്കറ്റിൽ വീണ്ടും ഒരു ഫോള് നമ്മളുടെ ലോസിനെ റിക്കവർ ചെയ്ത് അത്യാവശ്യം പ്രോഫിറ്റ് ആയതായിരുന്നു, നിങ്ങൾ കണ്ടു കാണും. ജസ്റ്റ് വീണ്ടും ഒരു ഫോള് കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് മാർക്കറ്റിൽ നമുക്ക് ഇവിടുന്ന് മാനുവലി എക്സിറ്റ് ചെയ്തുകൊണ്ട് വേറെ ഒരു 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 പി സൈഡിൽ എൻട്രി ചെയ്യാം എന്നാണ് എനിക്ക് തോന്നുന്നത്. Thousand eight hundred thousand seven hundred നമ്മളുടെ കോസ്റ്റിൽ തന്നെ എത്തിയിട്ടുണ്ട് ട്രേഡേഴ്സ്. മാർക്കറ്റ് ജസ്റ്റ് ചെറിയൊരു മൊമെൻറ്റം ഒരു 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 അപ് സൈഡിലേക്ക് ഒരു മൊമെൻറ്റം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ടു തൗസൻഡ് പ്ലസിൻ്റെ ഒരു ലോസ് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു മൊമെൻറ്റം അപ് സൈഡിലേക്ക് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇനി നമ്മളെപ്പോലെ ബൈ ചെയ്ത് വച്ചിരിക്കുന്നവരുടെ എല്ലാം സ്റ്റോപ്പ് ലോസസ് താഴത്തുണ്ട്. ഫിഫ്റ്റി നയൻ തൗസൻഡിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തല്ലോ എന്ന് വിചാരിച്ച് ബൈ ചെയ്ത് വച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ സ്റ്റോപ്പ് ലോസസിനെ ഇനി ഹണ്ട് ചെയ്യാനുള്ള മാർക്കറ്റിൻ്റെ ഒരു ചാൻസസ് കാണുന്നുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് എക്സിറ്റ് ചെയ്തിട്ട് മാനുവലി എക്സിറ്റ് ചെയ്തിട്ട് okay rejection candle fine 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 okay നമുക്കൊരു കാര്യം ചെയ്യാം ട്രേഡേഴ്സ്, നമുക്ക് ഇവിടുന്ന് മാനുവലി എക്സിറ്റ് ചെയ്യാം. എക്സിറ്റ് ചെയ്തിട്ട് അതെ ഓക്കെ എക്സ് ക്യാൻസൽ, നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ ക്യാൻസൽ ചെയ്ത് ഞാൻ നമ്മളുടെ ട്രേഡിൽ എക്സിറ്റ് ചെയ്തിട്ടുണ്ട് ട്രേഡേഴ്സ്. നമുക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ബൈ എൻട്രി സോറി ഒരു പുട്ട് സൈഡിലേക്ക് ഒരു ബൈ എൻട്രി എടുക്കാം. നമുക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു കണ്ടിന്യൂസ് ഒരു താഴത്തേക്കാണ് ഒരു മൊമെൻറ്റം ഉണ്ടാവുക. ഇനി മാർക്കറ്റ് ഒരു ഒരു താഴത്തേക്കായിരിക്കാം പോകാൻ സാധ്യതയുള്ളതെന്ന് തോന്നുന്നു. അതാണ് ഞാൻ നമ്മളുടെ സ്റ്റോപ്പ് ലോസിന് മുന്നേ കോസ്റ്റിലെത്തിയപ്പോഴത്തേക്കും ഇവിടുത്തെ ഇവിടെ നമ്മളുടെ ഒരു റിജക്ഷൻ ക്യാൻഡിൽ ഞാൻ എക്സിറ്റ് ചെയ്തത്. ആദ്യത്തെ ട്രേഡിൽ നമ്മൾ തൗസൻഡ് ത്രീ ഹൺഡ്രഡിൻ്റെ ലോസ് ബുക്ക് ചെയ്യുന്നുണ്ട്. Next trade one forty quantity എടുത്തിട്ടുണ്ട്. സെയിം ആ ഒരു ജസ്റ്റ് മാർക്കറ്റ് ക്ലോസ് ആവാൻ ഇനി കുറച്ച് സമയം കൂടിയേ ബാക്കിയുള്ളൂ. ജസ്റ്റ് ഇതാ ഇതാണ് നമ്മളുടെ ഓർഡർ ബുക്ക്. ത്രീ ഫിഫ്റ്റി ത്രീയിലാണ് നമുക്ക് ആവറേജ് ബൈയിങ് പ്രൈസായിട്ട് കിട്ടിയത്. ഫസ്റ്റ് ട്രേഡിൽ തൗസൻഡ് ത്രീ ഹൺഡ്രഡിൻ്റെ ലോസാണ് നമ്മൾ ബുക്ക് ചെയ്ത്, ചെറിയൊരു ലോസ്, നോ ഇഷ്യൂ. ഇപ്പോൾ ഒരു four hundred three hundred four ഹൺഡ്രഡിൻ്റെ അടുപ്പിച്ചിപ്പം നമ്മളുടെ സെക്കൻഡ് ട്രേഡിൽ, തേർഡ് ട്രേഡ് എന്ന് പറയാം അല്ലേ, തേർഡ് ട്രേഡിൽ മാർക്കറ്റ് റൺ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ഓവർ Trade ഒന്നുമല്ല, നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഇനിയിപ്പോൾ ഇവിടുന്ന് എഗ്നിസ്റ്റ് ആയിട്ടാണ് മൂവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഏതായാലും പ്രോപ്പർ സ്റ്റോപ്പ് ലോസ് കൊടുക്കാം. അപ്പോഴും നമ്മളുടെ സ്റ്റോപ്പ് ലോസിൻ്റെ ലിമിറ്റിൽ മാത്രമേ മാർക്കറ്റ് നിൽക്കുന്നുള്ളൂ. ഇപ്പോൾ ഒരു സെവൻ ഹൺഡ്രഡ് എയ്റ്റ് ഹൺഡ്രഡിൻ്റെ അടുപ്പിച്ച് ഇപ്പോൾ പ്രോഫിറ്റ് കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട് മാർക്കറ്റിൽ. One forty quantity fifty nine തൗസൻഡിൻ്റെ പുട്ട് ഓപ്ഷനാണ് നമ്മൾ ബൈ ചെയ്തത്. കൺഫ്യൂഷൻ ആവണ്ട, ഫിഫ്റ്റി നയൻ തൗസൻഡിൻ്റെ കോൾ ഓപ്ഷൻ ആയിരുന്നു നമ്മൾ രാവിലെ രണ്ട് പ്രാവശ്യവും ബൈ എൻട്രി എടുത്തിരുന്നത്. രണ്ടും അത്യാവശ്യം നമുക്ക് ആദ്യത്തെ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു, രണ്ടാമത്തെ നമുക്ക് ഫേവറായിട്ട് പോയെങ്കിലും അവിടെ എത്തിയിട്ട് മാർക്കറ്റ് അവിടെ നിന്ന് റിവേഴ്സ് ആവുകയായിരുന്നു. ഏതായാലും നെക്സ്റ്റ് Trade നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ ആദ്യം പ്ലേസ് ചെയ്യാം. ത്രീ ഫിഫ്റ്റി ത്രീ പോയിൻറ്റ് eight ടൂവിലാണ് നമുക്ക് നമ്മളുടെ ആവറേജ് ബൈയിങ് പ്രൈസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ത്രീ തേർട്ടി ഫോറും ചെറിയൊരു സ്റ്റോപ്പ് ലോസേ ഉള്ളൂ. ത്രീ തേർട്ടി ഫൈവ് ഏകദേശം ഒരു ട്വൻറ്റി പോയിൻറ്റ്സിന് അടുപ്പിച്ച് സ്റ്റോപ്പ് ലോസേ ഉള്ളൂ. ഇപ്പോൾ അഗൈൻ വീണ്ടും നമ്മളുടെ കോസ്റ്റിൽ തന്നെ മാർക്കറ്റ് റൺ ചെയ്യുന്നുണ്ട്. ഓവറോൾ ഒരു ലോസ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു thousand three hundred thousand two ഹൺഡ്രഡിൻ്റെ അടുപ്പിച്ച് ഇപ്പോൾ ലോസ് റൺ ചെയ്യുന്നുണ്ട്. പ്രീമിയത്തിൻ്റെ ചാർട്ടിനെ ജസ്റ്റ് ഒന്ന് പ്ലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇനിയിപ്പം ഈ ഒരു പ്ലാനിൽ ഇതും കൂടെ ഒന്ന് പറഞ്ഞേക്കാം, അത് എല്ലാവർക്കും ഒരു ഹെൽപ്ഫുൾ ആവുമായിരിക്കും. ഇപ്പോൾ ഒരു സമയം ഇത്രയും വൈകിയതുകൊണ്ട് ഇനി ഈ ഒരു പ്ലാനിൽ നമ്മൾ വലിയൊരു ടാർഗറ്റ് ലെവൽ വയ്ക്കുന്നില്ല. ജസ്റ്റ് നമുക്ക് ഫേവറായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് ഇറങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ ദേ നമ്മളുടെ ലോങ് എൻട്രി എൻട്രി പോയിൻറ്റ് ഇതാണ്. ജസ്റ്റ് നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുവാണെങ്കിൽ നമ്മൾ ഫിഫ്റ്റി പോയിൻറ്റ്സ് ജസ്റ്റ് ഇത്ര എടുക്കുന്നില്ല, കൺഫേം ആണ് ഫിഫ്റ്റി പോയിൻറ്റ്സ് എന്ന് പറയുമ്പോൾ ഓക്കെ ഫൈൻ. നമ്മളുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ദാ ഈ ഒരു ലെവലിലാണ് നമ്മൾ നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ വയ്ക്കുന്നത്. വൺ ഫോർട്ടി ക്വാണ്ടിറ്റിയും നമ്മളിവിടെ സെല്ല് ചെയ്തേക്കും. ഇനിയിപ്പോൾ അതല്ല, മാർക്കറ്റ് ഇവിടുന്ന് അത്യാവശ്യം കണ്ടിന്യൂസ്ലി ഫോൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് നമുക്ക് വലിയൊരു ടാർഗറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു മണ്ടത്തരായിരിക്കും. കാരണം ഇത്രയും സമയം ആയതുകൊണ്ട്, കാരണം ഒരുപാട് ഒരു ഇത് വരാനുള്ള സാധ്യതയുണ്ട് ബയ്യറും സെല്ലേഴ്സും. സോ നമുക്കൊരു ത്രീ കെ ഒരു മൂവായിരം രൂപയുടെ പ്രോഫിറ്റ് കാണിച്ച് തുടങ്ങുവാണെങ്കിൽ നമുക്ക് നമ്മളുടെ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു thousand six hundred thousand seven ഹൺഡ്രഡിൻ്റെ അടുപ്പിച്ച് പ്രോഫിറ്റ് റൺ ചെയ്യുന്നുണ്ട്. ഓവറോൾ നമ്മളുടെ പ്രോ ലോസിനെ റിക്കവർ ചെയ്ത് നമ്മൾ ചെറിയൊരു പ്രോഫിറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അല്ലെങ്കിൽ നമുക്ക് കോസ്റ്റ് ടു കോസ്റ്റ് എക്സിറ്റ് ചെയ്യാം. അപ്പോൾ പ്ലാൻ ഇതാണ്, വളരെ ക്ലിയർ ആൻഡ് സിമ്പിൾ പ്ലാനാണ്. നമ്മൾ ഈ ഒരു ട്രേഡിൽ ഒരു ത്രീ തൗസൻഡ് റുപ്പീസിൻ്റെ അടുപ്പിച്ച് പ്രോഫിറ്റ് കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ട്രേഡിൽ മാനുവലി എക്സിറ്റ് ചെയ്യാം. ഇനി അതല്ല, കണ്ടിന്യൂസ് ആയിട്ടൊരു ആ, ഒരു നല്ലൊരു ക്യാൻഡിലാണ് ഫോം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ then will see നമ്മളുടെ ഒരു സൈക്കോളജി ലെവൽ എങ്ങനെയാണ്, നമ്മളുടെ ഒരു മൈൻഡ് സെറ്റ് എങ്ങനെയാണ്, നമ്മൾ അത്രയും അഫോർഡ് ചെയ്യാൻ ഓക്കെ ആണോ എന്ന് നോക്കിയിട്ട് നമുക്ക് അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാം. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ത്രീ തൗസൻഡ് പ്ലസിൻ്റെ ഒരു പ്രോഫിറ്റ് കാണിക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ ജസ്റ്റ് ഒരു തൗസൻഡ് റുപ്പീസിൻ്റെ അടുപ്പിച്ച് ഇപ്പോൾ ഒരു thousand seven hundred thousand eight ഹൺഡ്രഡിൻ്റെ അടുപ്പിച്ച് പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ആ, ഒരു ത്രീ തൗസൻഡിൻ്റെ പ്രോഫിറ്റ് കാണിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ Trade ഇൽ നിന്ന് മാനുവലി ഇറങ്ങാവുന്നതാണ്. ഇപ്പോൾ ഒരു തൗസൻഡ് സെവൻ ഹൺഡ്രഡിൻ്റെ അടുപ്പിച്ച് ഇപ്പോൾ പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട് ട്രേഡേഴ്സ്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. Thousand six hundred, thousand seven hundred just ഒരു ഉം, ആ, കാരണം നമ്മൾ വലിയൊരു ടാർഗറ്റിലേക്ക് പ്ലാൻ ചെയ്യാത്ത, ചിലപ്പം നല്ല ഫോൾ കിട്ടിയെന്നിരിക്കാം, അത് നമുക്കറിയില്ല. പക്ഷേ വലിയൊരു ടാർഗറ്റിലേക്ക് പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് മാർക്കറ്റിൻ്റെ ക്ലോസിംഗ് ടൈമിനോട് മാർക്കറ്റ് അടുപ്പിച്ചോ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ ക്ലോസിംഗ് ടൈമിൽ ആഫ്റ്റർ ഒരു ത്രീ ഓ ക്ലോക്ക് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ market buy sell buy sell എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം നാളത്തേക്കുള്ള പൊസിഷൻ ഹോൾഡ് ചെയ്യാൻ വരുന്നവരുണ്ടാവുന്ന, രണ്ട് ദിവസത്തേക്കുള്ള പൊസിഷൻ ഹോൾഡ് ചെയ്യാൻ വരുന്നവരുണ്ടായിരിക്കും. സോ മാർക്കറ്റ് പിന്നെ പാറ്റേൺസിനെ ചിലപ്പം ഫോളോ അപ്പ് ചെയ്തില്ലെന്ന് വരും. സോ അങ്ങനെയുള്ള കേസസിൽ നമ്മൾ മാർക്കറ്റിൽ ഇപ്പോൾ ഒരു ഈ ക്ലോസിംഗ് ടൈം ഇപ്പോൾ ഒരു രണ്ടര സമയമായി, ഈ ഒരു ആ, ഇനി ഒരു വൺ അവർ കഷ്ടിച്ചേ ഉള്ളൂ. സോ അതിന് നമുക്ക് നല്ലൊരു ഫോൾ കിട്ടുമെന്ന് വിചാരിച്ചെന്നൊരു കാര്യമില്ല. മേ ബി ഇവിടുന്ന് ഒരു സൈഡ് വൈസും മാർക്കറ്റ് ആവാനുള്ള ഒരു ചാൻസസും കൂടി കൂടുതലാണ്. സോ നമ്മൾ വലിയൊരു ഗ്രീൻനെസ് കാണിച്ചിട്ട് കാര്യമില്ല. ഒരു പ്രോപ്പർലി ഒരു ത്രീ തൗസൻഡ് റുപ്പീസിൻ്റെ അടുപ്പിച്ച് പ്രോഫിറ്റ് കാണിക്കുവാണെങ്കിൽ നമുക്ക് നമ്മളുടെ Trade ഇൽ ടാർഗറ്റ് ബുക്ക് ചെയ്ത് ഇറങ്ങാവുന്നതാണ്. ഇപ്പോൾ ഒരു ടു തൗസൻഡിൻ്റെ അടുപ്പിച്ച് ഇപ്പോൾ ഒരു പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. നിങ്ങൾ പല ദിവസവും പല പല സെറ്റപ്പിലും പല ആ, ഇതിലുമാണ് നമ്മൾ Trade എടുക്കുന്നത്. നിങ്ങൾ Trade ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക, എങ്ങനെയുണ്ട്. ആ, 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 എൻ്റെ Trade ഇനെയും വിമർശിക്കാം, എൻ്റെ Trade ഇനെ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയൂ, ആ, മോശമാണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ തെറ്റുകളെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. അപ്പോൾ നമുക്കും അതൊരു തിരുത്താനുള്ളൊരു ആ, വഴിയാണ്. സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും, okay fine, three thousand, two thousand eight, three thousand. നമുക്കൊരു കാര്യം ചെയ്യാൻ ട്രേഡേഴ്സ്, നമുക്ക് ഇവിടുന്ന് എക്സിറ്റ് ചെയ്തേക്കാം. ടു തൗസൻഡ് നയൻ ഹൺഡ്രഡ് നമുക്കൊരു ത്രീ തൗസൻഡ് കാണിച്ചതായിരുന്നു മാർക്കറ്റ്. അഗെയിൻ സംസാരിച്ചുകൊണ്ടിരുന്ന് അവിടുന്ന് എക്സിറ്റ് ചെയ്തില്ല, എക്സിറ്റ് ബട്ടൺ റെഡിയാക്കി നിർത്തിയില്ല. ഞാൻ കണ്ടതായിരുന്നു ത്രീ തൗസൻഡ് കാണിച്ചത്. അഗെയിൻ മാർക്കറ്റ് അവിടുന്ന് ആ, തിരിഞ്ഞ് ടു തൗസൻഡിൻ്റെ അടുപ്പിച്ചിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം ട്രേഡേഴ്സ്. ഇനിയിപ്പോൾ ഈ ഒരു കോ- ഈ ഒരു Trade ഇൽ നമുക്ക് ലോസ് ഉണ്ടായിരിക്കുന്നതല്ല. ഇനിയിപ്പോൾ നമ്മൾക്ക് എഗനിസ്റ്റ് ആയിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്ത് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ Trade ഇൽ നിന്ന് എക്സിറ്റ് ചെയ്തേക്കാം. ഇനി അതല്ല, നമുക്ക് ഫേവറായിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞൊരു ഡിസൈഡ് ഒരു ടാർഗറ്റ് എത്തുമ്പോഴത്തേക്കും നമുക്ക് നമ്മളുടെ ടാർഗറ്റിൽ ഇറങ്ങിയേക്കാം. ഓവറോൾ ഒരു ത്രീ തൗസൻഡ് വലിയൊരു ഗ്രീൻനെസ് കാണിക്കാതെ ഒരു ത്രീ തൗസൻഡ് പ്ലസിൻ്റെ ഒരു പ്രോഫിറ്റ്, ഒരു ത്രീ തൗസൻഡ് ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. അപ്പോൾ ഒരു ഓവറോൾ ഒരു ടു തൗസൻഡ് അടുപ്പിച്ച് നമ്മുടെ ലോസിനെയും കൂടെ റിക്കവർ ചെയ്ത് ഒരു ടു തൗസൻഡ് അടുപ്പിച്ച് ഒരു പ്രോഫിറ്റ് നമുക്ക് ഈ ഇന്നത്തെ ഓവറോൾ ഒരു Trade ഇൽ ഇന്നത്തെ ദിവസം നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ജസ്റ്റ് ഒരു two thousand four hundred two thousand six ഹൺഡ്രഡിൻ്റെ അടുപ്പിച്ച് ഇപ്പോൾ പ്രോഫിറ്റ് റൺ ചെയ്യുന്നുണ്ട്. നമുക്ക് ആ, ഒരു ട്രെൻഡ് ലൈൻ വരച്ചു കഴിഞ്ഞാൽ ഈ ഉണ്ടാ ഈ ഫോം ആയിക്കൊണ്ടിരിക്കുന്ന ക്യാൻഡിലിൻ്റെ ഹൈയെ മാർക്കറ്റ് അഗെയിൻ ബ്രേക്ക് ചെയ്യാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ we will be in ഓക്കെ, പറഞ്ഞത് കേട്ടെന്ന് തോന്നുന്നു. അപ്പം തന്നെ ഫോം ആവാൻ തുടങ്ങിയില്ല. Two thousand eight hundred. Okay, നമ്മളിപ്പോൾ ലോ ലൈൻ ചുമ്മാ ഡ്രോ ചെയ്താട്ടോ. ആ ലൈൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ക്യാൻഡിലിൻ്റെ ഹൈ, that's it. ആ ഹാൻഡിലിൻ്റെ കൈ ഹൈയിൽ മാർക്കറ്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ട്രേഡിൽ നിന്ന് മാനുവലി എക്സിറ്റ് ചെയ്യാം. So that will be around three thousand profit in this trade. So അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങുന്നു, സിസ്റ്റം ക്ലോസ് ചെയ്യുന്നു. That will be today's trade. Will will എന്താ പറയുക, we will end with that. എന്താ സ്പോട്ടിൻ്റെ ചാർട്ടിലും അത്യാവശ്യം ഫോൾ വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ജസ്റ്റ് ആ ഒരു ഈ ഒരു ഫോം ആയിക്കൊണ്ടിരിക്കുന്ന ക്യാൻഡിലിൻ്റെ ലോയെ സ്പോട്ടിൻ്റെ ചാർട്ട് വെച്ച് പറയുമ്പോൾ ലോ എന്ന് വേണമല്ലോ പറയാം. ലോയെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ. ഓക്കെ ട്രേഡേഴ്സ്, നമ്മളൊരു ത്രീ തൗസൻഡ് റുപ്പീസിൻ്റെ ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് ഈ ഹാ ഹാ നമ്മൾ ബ്രേക്ക് ചെയ്യാൻ കാത്തിരിക്കുമായിരുന്നു നല്ലൊരു മൊമെൻറ്റം വരാൻ. ഓക്കെ, എനിവേയ്സ് നമ്മളിനി നോക്കിയിട്ട് കാര്യമില്ല. ഒരു തൗസൻഡ് ടു തൗസൻഡ് അടുപ്പിച്ച് പ്രോഫിറ്റ് ഇന്നത്തെ Trade ബുക്ക് ചെയ്യുന്നുണ്ട്. ത്രീ തൗസൻഡിൻ്റെ ആയിരുന്നു ഈ ഒരു ട്രേഡ് ബുക്ക് ചെയ്ത് ഇപ്പോൾ രണ്ട് മുപ്പത്തിരണ്ടായി. ഇനിയിപ്പോൾ നമ്മൾ കൂടുതൽ ഗ്രീൻനെസ് കാണിക്കുന്നതിൽ അർത്ഥമില്ല. അത്യാവശ്യം നല്ലൊരു ഗ്രീൻ ക്യാൻഡിൽ അല്ലെങ്കിൽ അത്യാവശ്യം നല്ലൊരു ക്യാൻഡിൽ ഫോം ആവുന്നുണ്ട്. എനിവേയ്സ്, ഇതായിരുന്നു ഇന്നത്തെ ട്രേഡും ലോജിക്കും. Thank you, by. ദാ ഓർഡർ ബുക്കും കൂടെ ഒന്ന് നോക്കി. ഇത്രയും സമയം നമ്മൾ മാർക്കറ്റ് ഇരുത്തി. എനിവേയ്സ്.